നമസ്കാരം. ഉദുമ പഞ്ചായത്തിൽ മറ്റൊരു വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. ഹരിതകർമ്മസേന മുസ്ലിം സ്ത്രീകളെ അപമാനിച്ചു എന്നുള്ളതാണ് പുതിയ വിവാദം. ഇതുമായി ബന്ധപ്പെട്ട് ഉദുമയിലെ വനിതാ ലീഗ് പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും പരാതി നൽകിയിരിക്കുകയാണ്. ഉദുമ പഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ചിത്രീകരിച്ച നാടകത്തിൽ മുസ്ലിം വീട്ടുകാരെ മോശമായി ചിത്രീകരിച്ചെന്നാരോപിച്ച് പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റി ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിക്ക് പരാതി നൽകി.
പോയാലും പ്ലാസ്റ്റിക് തരില്ല അവര്. നോക്കാം, പോയി നോക്കാം.
ഉമ്മ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ടുണ്ട്.
നിങ്ങളോടല്ലേ ഇവിടെ വരണ്ടാന്ന് ചൊല്ലിയത്, പിന്നെ എന്തിനു വന്നത്?
ഉമ്മ നിങ്ങൾ അങ്ങനെ പറയല, നമുക്ക് വരണം.
ഇവിടെ പ്ലാസ്റ്റിക് ഒന്നുമില്ല. നിങ്ങ ഇങ്ങനെയുള്ള കൊട്ട നിങ്ങൾക്ക് ഉണക്കിയിട്ട് നനച്ചിട്ടെല്ലാം തരണ്ടേ? അങ്ങനെ ഒന്നും തരാൻ ഇവിടെ കയ്യേല.
അല്ല, നമുക്ക് എല്ലാ മാസവും വരണമെന്നുണ്ട്, നിർബന്ധമായിട്ട് വരണം പഞ്ചായത്തിന്റെ നിയമം.
എന്തിന് എല്ലാ മാസവും വന്നിട്ട് നമുക്ക് എന്ത് കിട്ടുന്നൊന്നുമില്ല പഞ്ചായത്തിന്ന്. പിന്നെ എന്തിനു വരുന്നത് നിങ്ങ?
നിങ്ങ അപ്പൊ പ്ലാസ്റ്റിക് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുന്നേ?
പ്ലാസ്റ്റിക് ഞമ്മ തിന്നുന്നു, പിന്നെ എന്താക്കല്?
അങ്ങനെ പറഞ്ഞോട് അങ്ങനെ എല്ലാ എല്ലാ വീട്ടുകാർ എല്ലാ വീട്ടുകാരും പ്ലാസ്റ്റിക് തരുന്നുണ്ട്, അമ്പത് രൂപയും തരുന്നുണ്ട്.
ഇനിയിപ്പൊ നിങ്ങൾക്ക് അമ്പത് റുപ്യ തരണ്ടേ? മാസം മാസം അമ്പത് റുപ്യ തന്നാൽ എന്റെ മാപ്പിള എന്റെ ഭാര്യ അപ്പൊ തരാനൊന്നും കഴിയല.
നിങ്ങൾ അല്ല, നിങ്ങൾ മാത്രം നിങ്ങൾ മാത്രമല്ല, എല്ലാ വീട്ടുകാരും പ്ലാസ്റ്റിക് തരുന്നുണ്ട്, അമ്പത് രൂപയും തരുന്നുണ്ട്.
എല്ലാ കൂട്ടുകാരും തരുന്നിപ്പോ ഞാൻ എന്താക്കല്?
പ്ലാസ്റ്റിക് കൊടുത്താൽ നമുക്ക് പിന്നെ നല്ല നല്ല അത്.
നീ ഉണ്ടായിക്ക് സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് ഇരുന്നോളൂ. എന്തിപ്പോ പ്ലാസ്റ്റിക് അല്ലേ?
നിങ്ങൾ നിങ്ങൾ എന്താക്കുന്നത്? പ്ലാസ്റ്റിക് എന്താക്കുന്നത് അത് പറയണോ?
പൈസ വേണമെങ്കിലുണ്ട്, അതിന് പൈസയൊന്നും തരാനൊന്നും വയ്യ. കുറച്ച് വേണം കടയുണ്ട്, എടുത്തോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞാ പറ്റൂല.
അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പൈസ വേണമെന്നുണ്ട്, വേണമെങ്കിൽ ഇപ്പൊ എടുത്തിട്ട് ഉച്ചയിൽ പുറത്തെ വന്നിട്ട് എടുക്കണോ? അതല്ല,
അയ്യോ, ഇതെന്തിനാ ഇങ്ങനെ ഇതിന്റെ കാട്ടാ നിങ്ങൾ കാട്ടെടുക്കാൻ വന്നതാ?
എല്ലാം എടുത്തിട്ട് പോണോ? അതിലെല്ലാം ഉണ്ടാവും, എല്ലാം എടുത്തിട്ട് പോണോ? പിന്നെ പമ്പസ് ഇതെല്ലാം എടുക്കലാറിഞ്ഞിട്ടൊന്നും കാര്യമില്ല.
പാമ്പേഴ്സ് എല്ലാം ഉണ്ടല്ലോ ഉമ്മ,
അതെല്ലാം എടുക്കണം. പിന്നെ എന്തിനാ നിങ്ങൾ വരുന്നത്?
പേരുണ്ട്. ഇതിങ്ങനെ വെച്ചൂടാന്നുള്ളത് പറഞ്ഞിട്ടേ
എല്ലാം ഇതെല്ലാം കൊണ്ടോണം, എന്നിട്ട് മാത്രം.
അങ്ങനെ വെച്ചൂടാല്ലേ, നമ്മളിത് മനുഷ്യന്മാരല്ലേ, ഇതൊന്നും നമുക്ക്
നീ ഉണ്ടായിരിക്കണേടെ
റീസൈക്ലിംഗ് ചെയ്യുന്നത് മാത്രമേ കൊണ്ടുപോകുള്ളൂ.
എന്ത് സൈക്കിൾ ആക്കുന്നെങ്കിലും ഞമ്മക്ക് ഇത് ഇതെല്ലാം എടുക്കുന്നെങ്കിൽ എടുത്താൽ, ഇല്ലെങ്കിൽ ഞമ്മ കത്തിച്ചോളും, കൊണ്ടായിക്കോട്ടെ.
നിങ്ങൾ പാമ്പേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന കുറച്ച് കുറച്ചാ മതി.
ഇതെന്ന് നമ്മക്ക് കൊട്ടയെല്ലാം നല്ലോണം ഉപയോഗിക്കുന്ന അമ്മ.
അല്ലെ,
അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് എന്ത് ഒരു കാര്യമൊന്നുമില്ല. അമ്പത് റുപ്യ ഒന്നും ഇപ്പൊ തരാല, അമ്പത് റുപ്യ ഇല്ല. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് അമ്പത് റുപ്യ തന്നിനി.
പഞ്ചായത്തിൽ നമുക്ക് അവിടെ ഇത് കൊടുക്കേണ്ടി വരും നിങ്ങളുടെ പേരിൽ. അപ്പൊ വെറുതെ എന്തിനാ ഇതാക്കുന്നത്? അമ്പത് രൂപ തരുന്ന
പഞ്ചായ പഞ്ചായത്തുകാർ എന്താക്കുന്നു ഇവിടെ വന്നിട്ട് നമ്മളെ?
നിങ്ങൾ എന്താ കാട്ടുന്നോ ഇല്ലയോ നമുക്കറിയില്ല. നമ്മളെ ഉത്തരവാദിത്തം അമ്പത് രൂപ നമുക്ക് തരണം.
ഇതൊന്നും തരാനൊന്നും കഴിയല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, അമ്പത് റുപ്യ ഇല്ല.
അപ്പൊ നമ്മ പഞ്ചായത്തില്
അന്റെ അന്റെ മാപ്പിള വന്നാൽ എന്റെ ഭാര്യ ഇത് പൈസയും തരണം, കൊട്ടയും തരണം.
നമ്മ കൊടുക്കുന്നാൽ നമ്മ കൊടുക്കുന്നാൽ.
പിന്നെ കൊട്ടയും ഞാൻ നിങ്ങൾക്ക് പൈസ തരണം. എന്തിത്?
ഇത് സമൂഹത്തിൽ മുസ്ലിങ്ങളെ മോശമായി കാണാനുള്ള സന്ദേശം നൽകുമെന്ന് ഉദുമ പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റി പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നൽകിയ പരാതിയിൽ പറഞ്ഞു.
സംസാരിക്കുന്നത്, ആ കർമ്മസേന വരുന്നവരോട് എങ്ങനെയാണ് എന്തെന്നാ അവർ ഇന്ററാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് എല്ലാം ഇത്രയും നാള് നമ്മളെല്ലാവരും ഓരോ സ്ത്രീകളും നല്ല രീതിയിലാണ് അവരോട് സഹകരിച്ച് പോയിട്ടുള്ളത്. അത്രയും നല്ല നീറ്റിൽ പ്ലാസ്റ്റിക് അവർ ഉണക്കിയിട്ടും നല്ല വൃത്തിയിലുമാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇൻ കേസ് നമ്മൾ ആരെ വീട്ടിലും ഒരു പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ പോലും ഇവർ പറയുന്നത് എന്ന് വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും പൈസ തരണം. അപ്പൊ ഇതിന് അവർ വാല്യൂ ചെയ്യുന്നത് പ്ലാസ്റ്റിക് പിന്നെ ഇത് എടുത്ത് എന്തെന്ന് കത്തിക്കുന്നതിൽ അല്ല അവര് അതിനൊരു വാല്യൂ കണ്ടിട്ടുള്ളത്, പൈസ വേണമെന്നുള്ള ആ ഒരു ഇതിലാണ്. എന്താ വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ഈ എല്ലാ വീട്ടിൽ നിന്ന് ഇവർ ശേഖരിച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് വെക്കുന്നു. അത് എത്രയോ മാസങ്ങളോളം അത് അവിടെ കിടന്നിട്ട് നായും പൂച്ചയും അത് വലിച്ചിട്ടിട്ടിട്ട് റോഡരികിൽ എത്രയോ പ്ലാസ്റ്റിക്സ് ഉണ്ട്. അപ്പൊ ഇതിനൊന്നും അല്ല ട്രെയിനിങ് എന്ന് പറയുമ്പം ഈ ഈ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർക്ക് നമ്മ കൊടുക്കേണ്ട ഒരു ട്രെയിനിങ് വെച്ചെങ്കിൽ അത് നമുക്ക് എന്താ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ അത് മനസ്സിലാണ്, ആ നമ്മൾ ആ പ്ലാസ്റ്റിക് ഇങ്ങനെ പിന്നെ വഴിയരികിലോ എവിടെയോ കളയരുത് എന്നുള്ള ഒരു ട്രെയിനിങ് ആയിരിക്കണം നമുക്ക് ഈ മെസ്സേജ് കാണുമ്പം തോന്നേണ്ടത് അല്ലെ. ഇത് എന്താ വെച്ചെങ്കിൽ ഇതിൽ കാണുമ്പോൾ നമുക്ക് മുസ്ലിം സ്ത്രീകൾക്ക് അത്രമാത്രം ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു രീതിയിലാണ്. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കത്തിച്ചെങ്കിൽ എത്രമാത്രം അതിനുള്ള ഭവിഷ്യത്തുണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട സ്വാ ചെറിയ ഒരു ഇതുപോലെ നമുക്ക് ഇല്ലാത്തൊരു രീതിയിലാണ് അവർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അതിലവർ പറയുന്നുണ്ട് പമ്പേഴ്സ് ഡിസ്പോസ് ചെയ്യുന്നുണ്ട് എന്ന്. ഈ പമ്പേഴ്സ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലും പമ്പേഴ്സും പ്ലാസ്റ്റിക്കിൽ പെട്ട ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഗവൺമെന്റ് എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പൊ വേസ്റ്റോടെ ഒരാളും പിന്നെ പമ്പേഴ്സ് എന്ത് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരാളും അത്രയും നീറ്റിൽ പ്ലാസ്റ്റിക് അവർ കൊടുക്കുകയാണെങ്കിൽ പമ്പേഴ്സും അതിൻ്റെതായ രീതിയിലും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവരത് പറഞ്ഞതുകൊണ്ട് ഇതിൽ ഞാൻ മാഡത്തോട് ഞാൻ സംസാരിച്ചത് പ്ലാസ്റ്റിക്കിന്റെ എത്ര മൂല്യം മനസ്സിലാക്കാനും അതിനോട് പിന്നെ ഇവ വരുന്ന ആൾക്കാരോട് എങ്ങനെ പെരുമാറാനെന്നും നമുക്ക് ഈ മുസ്ലിം സ്ത്രീകൾക്ക് അറിയുന്നു. പിന്നെ അത്രമാത്രം അധപ്പതിച്ചുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ചിത്രീകരിച്ചിട്ട് നമുക്ക് അതിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത് വീഡിയോയിൽ.
അപ്പൊ ഇവര് പറയുന്നത് ആ സമുദായത്തിന് ഏറ്റ അപമാനം, ആ അപമാനം ഉദുമ പഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ചെയ്യുന്നത്. അതിനെതിരെയുള്ള ശക്തമായ നിലപാട്, പ്രതിഷേധ പരിപാടികളും കൂടാതെ വഖഫ്, അതുപോലെ സമസ്ത പള്ളി ജമാഅത്ത് അംഗങ്ങൾ വന്നിട്ട് ആ കാരണം നമ്മുടെ സമുദായത്തിൽ ചെയ്യുന്ന പ്രത്യേക തരം ഒരു സംഭവമാണിത്. ഞാനടക്കം അതിനെ അംഗീകരിക്കുന്ന വ്യക്തിയല്ല. അതിനെതിരെ നടപടിക്ക് അവർ സ്വീകരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് നടപടി എടുക്കുന്നത് അവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് നമ്മുടെ പഞ്ചായത്തിന് ഭയങ്കര പ്രശ്നമായിട്ട് വിമർശനം, ഞാനടക്കമുള്ള ഭരണസമിതിയിൽ പഞ്ചായത്തിന് വിമർശനങ്ങൾ വല്ല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഞാൻ ആ ഭരണസമിതിയിൽ അംഗങ്ങളാണ്, എനിക്കും മറുപടി പറഞ്ഞു പറഞ്ഞ് എനിക്കുന്നു ഞങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ്.
നാടകത്തിലെ മുസ്ലിം കഥാപാത്രം ഹരിതകർമ്മസേനയോട് സഹകരിക്കാത്തവരായും മാത്രമല്ല പ്ലാസ്റ്റിക് ദുരുപയോഗം ചെയ്യുന്നവരായും ചിത്രീകരിച്ചെന്നാണ് വനിതാ ലീഗ് പ്രവർത്തകരുടെ ആരോപണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വബറകാതുഹു. ഇത് ഈ വീഡിയോ ഹരിതകർമ്മസേനൻ്റെ ഒരു അവയർനെസ് പ്രോഗ്രാമിൽ നിന്ന് നടന്ന ഒരു നാടക വീഡിയോ ആണ്. അപ്പോൾ അതിൽ മുസ്ലിം സ്ത്രീകളെ എത്രമാത്രം എന്ത് പരിഹസിച്ചുകൊണ്ട് പരാമർശിക്കപ്പെ പെടുത്താൻ പറ്റുന്നോ അത്രത്തോളം താഴ്ത്തി കെട്ടിക്കൊണ്ടാണ് ഒരു നാടകം ഇത്ര ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവർ നടത്തിയിട്ടുള്ളത്. ഇനി എല്ലാവരും നമ്മുടെ വാർഡിലുള്ള എല്ലാ എല്ലാ ആൾക്കാരും ഇവർ വന്നെങ്കിൽ ഒരു പൈസ പോലും ഇവർ കൊടുക്കണ്ട, പ്ലാസ്റ്റിക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാം. എല്ലാ മുസ്ലിംസും ഇതിനോട് സഹകരിച്ചിട്ട് തന്നെയാണ് ഇതുവരെ മുമ്പോട്ട് പോകുന്നുണ്ടായത്. അവർക്ക് പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും പൈസ മതി എന്നുള്ള ഒരു രീതിയിലാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഹരിത കർമ്മസേനൻ്റെ അവർ പറയാറുള്ളത്, അല്ലേ? അപ്പം അതുകൊണ്ട് ഇനി മുതൽ പ്ലാസ്റ്റിക് വേണമെങ്കിൽ അവർക്ക് കൊണ്ടുപോകാം, എല്ലാവരും സൂക്ഷിച്ചിട്ട് വെച്ച പ്ലാസ്റ്റിക് കൊണ്ടുപോകാം. പൈസ ഒരുത്തരും കൊടുക്കാൻ പാടില്ല. നമ്മളെ മുസ്ലിം സ്ത്രീകൾ പ്രത്യേകിച്ചിട്ട് എന്തായാലും കൊടുക്കാൻ പാടില്ല. അത്രമാത്രം നമ്മളെ ഒരു എന്തെന്ന് നമ്മൾ പോയെങ്കിൽ നമ്മൾ കിച്ചൻ്റെ സൈഡിൽ പോയിട്ട് എടുത്തോന്നും പിന്നെ പമ്പേഴ്സും അങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നും പൈസ കൊടുക്കൂലെന്നും ഇങ്ങനത്തെ എല്ലാം രീതിയിലാണ് അവരെ നമ്മളെ അവർ നമ്മളെ ട്രെയിനിങ്ങിൽ നാടകത്തിന് വേണ്ടിയിട്ട് നമ്മളെ മുസ്ലിം മുസ്ലിം സ്ത്രീകളെ പരാമർശിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ടിട്ട് നോക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഇനി യാതൊരു കാരണവശാലും ഇവർ വന്നെങ്കിൽ പൈസ കൊടുക്കാൻ പാടില്ല, ആരും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഞ്ചായത്തിൽ ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട് ശക്തമായിട്ട്.
നാടകം പിൻവലിക്കാത്ത പക്ഷം വൻ പ്രക്ഷോഭവുമായി വനിതാ ലീഗ് മുമ്പോട്ട് പോകുമെന്ന് വനിതാ ലീഗ് മുന്നറിയിപ്പ് നൽകി. നഫ്സി കാഹു, കൈറുനിസ മാങ്ങാട്, ഹാജിറ അസീസ്, ജമീല ഖലീൽ, സൈനമ അബൂബക്കർ, യാസ്മിൻ റഷീദ്, നഫീസ പ്യാക്കര, റഹിയാന, നസീറ, സുഹുറ കോട്ടിക്കുളം, ഷാഹിദ, ഫസീല, ഫൗസിയ, ഫാത്തിമ, കമറു, റിയാന എന്നിവരാണ് നിവേദനം നൽകിയത്. ഉദുമ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കളായ K B M Sharif, A M H Muhammad Kunhi, Basheer Pakkara, Harees Ankakkalari എന്നിവരും പരാതിക്കാരോടൊപ്പം ഉണ്ടായിരുന്നു. നന്ദി, നമസ്കാരം.